നിങ്ങളൊരു സ്പീക്കർ വാങ്ങുമ്പോൾ സാധാരണ എന്താണ് നോക്കുന്നത്? അതിൻ്റെ വാട്ട്, അതിന് നൽകാൻ കഴിയുന്ന bass, brand, വില, ഇവയൊക്കെയാണ്. പക്ഷേ ഒരു ചെറിയ നമ്പർ അതിനുള്ളിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് മിക്ക ആളുകളും ശ്രദ്ധിക്കാറില്ല. ആ നമ്പർ തെറ്റായി മാച്ച് ചെയ്താൽ sound quality കുറയും, ചിലപ്പോൾ ആംപ്ലിഫയർ തന്നെ ഡാമേജ് ആകും. അതെ, വോളിയം ഫുള്ളാക്കിയത് കൊണ്ടല്ല അത് സംഭവിക്കുന്നത്, മറിച്ച് റോങ് impedance സെലക്ട് ചെയ്തുകൊണ്ടാണ്. സ്പീക്കറിൽ എഴുതിയിരിക്കുന്ന നാല് ഓം, ആറ് ഓം, എട്ട് ഓം എന്നത് വെറുമൊരു ഡെക്കറേഷനല്ല, അത് നിങ്ങളുടെ ഓഡിയോ സിസ്റ്റത്തിൻ്റെ ഹെൽത്ത് റിപ്പോർട്ടാണ്. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും RHOMBUS സയൻസിൻ്റെ മറ്റൊരു സയൻസ് ആൻഡ് ടെക്നോളജി വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കാദ്യം എന്താണ് ഒരു സ്പീക്കറിൻ്റെ impedance എന്ന് നോക്കാം. വളരെ ലളിതമായി പറയുകയാണെങ്കിൽ impedance എന്നത് ഒരുതരം തടസ്സമാണ്, റെസിസ്റ്റൻസ്. ഇത് മനസ്സിലാക്കാൻ ഒരു ഹോസ് പൈപ്പിലൂടെ ഒഴുകുന്ന വെള്ളവുമായി നമുക്ക് താരതമ്യം ചെയ്യാം. കുറഞ്ഞ impedance എന്നാൽ ഹോസിൻ്റെ നോസിൽ പൂർണ്ണമായും തുറന്നിരിക്കുന്നു, അതുകൊണ്ട് വെള്ളം നല്ല രീതിയിൽ പുറത്തേക്ക് വരുന്നു. അതേപോലെ കുറഞ്ഞ impedance ഉള്ള സ്പീക്കർ ആംപ്ലിഫയറിൽ നിന്ന് കൂടുതൽ വൈദ്യുതി വലിച്ചെടുക്കുന്നു. ഇത് സ്പീക്കറിലേക്ക് കൂടുതൽ പവർ നൽകുമെങ്കിലും ലോ impedance കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത ആംപ്ലിഫയറുകളെ ഇത് നശിപ്പിച്ചേക്കാം. ഉയർന്ന impedance എന്താണെന്ന് പറയുകയാണെങ്കിൽ നമുക്കതിനെ ഇങ്ങനെ താരതമ്യം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഹോസിൻ്റെ നോസിൽ ഭാഗികമായി അടച്ചിരിക്കുന്നത് കരുതുക, അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയും. ഇതുപോലെ ഉയർന്ന impedance സ്പീക്കർ ആംപ്ലിഫയറിൽ നിന്ന് കുറഞ്ഞ കറണ്ട് മാത്രമേ എടുക്കൂ. ഇത് ആംപ്ലിഫയറിനെ സംരക്ഷിക്കുന്നു. ഇനി റെസിസ്റ്റൻസും ഇമ്പിഡൻസും തമ്മിൽ വ്യത്യാസമുണ്ട്. റെസിസ്റ്റൻസ് നിങ്ങൾ സാധാരണ കേട്ടിട്ടുള്ളൊരു വാക്കാണ്. കറണ്ട് കുറയ്ക്കുന്ന സംവിധാനങ്ങൾക്ക് നമ്മൾ റെസിസ്റ്റൻസ് ഉണ്ടെന്ന് പറയാറുണ്ട്. എന്നാൽ സ്പീക്കറിൻ്റെ കാര്യത്തിൽ impedance എന്നാണ് നാം പറയുന്നത്. അതെന്തുകൊണ്ടാണ്? സ്പീക്കർ എന്നത് ഒരു മോട്ടോർ പോലെ പ്രവർത്തിക്കുന്നു. കറണ്ടിൻ്റെ ദിശയ്ക്കനുസരിച്ച് അത് അകത്തേക്കും പുറത്തേക്കും ചലിക്കുന്നു. ഇതുമൂലം സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുന്നു. ഈ വൈബ്രേഷൻ വായുവിനെ കമ്പനം ചെയ്യിച്ചാണ് നാം ശബ്ദം കേൾക്കുന്നത്. ഈ വോയിസ് കോയിലിലേക്ക് നൽകുന്ന ഓഡിയോ സിഗ്നൽ എ സി ആയതുകൊണ്ടാണ് ഇതിൻ്റെ റെസിസ്റ്റൻസിനെ അഥവാ പ്രതിരോധത്തെ നമ്മൾ impedance എന്ന് വിളിക്കുന്നത്.
റെസിസ്റ്റൻസ് എല്ലായ്പ്പോഴും ഒരു ഫിക്സഡ് വാല്യൂ ആയിരിക്കും. എന്നാൽ impedance സിഗ്നലിൻ്റെ ആവൃത്തിക്കനുസരിച്ച്, ആവൃത്തി എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി, അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പലപ്പോഴും നമ്മൾ കാണാറുള്ള നോമിനൽ impedance എന്നാണ്. അതെന്താണെന്ന് നോക്കാം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഒരു impedance ഗ്രാഫാണ്. ഹൊറിസോണ്ടൽ ആക്സിസിൽ ആവൃത്തി അഥവാ ഫ്രീക്വൻസി, വെർട്ടിക്കൽ ആക്സിസിൽ സ്പീക്കറിൻ്റെ impedance ഓംസിലാണ്. Impedance ഒരു ഫിക്സഡ് നമ്പറല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ impedance തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ എയ്റ്റ് ഓം സ്പീക്കർ എന്ന് കാണുന്നുണ്ട്, അത് എക്സാക്റ്റ് വാല്യൂ അല്ല, അതൊരു നോമിനൽ impedance ആണ്. അതായത് ആവറേജ് വർക്കിംഗ് വാല്യൂ, അതാണ് ഈ എയ്റ്റ് ഓം. ഒന്ന് ഗ്രാഫിൽ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചില ഫ്രീക്വൻസികളിൽ impedance മുപ്പത്തിയഞ്ച് ഓമിന് മുകളിൽ വരെ ഉയരുകയും ചില സ്ഥലങ്ങളിൽ അത് ആറ് ഓം വരെ താഴുകയും ചെയ്യും. ആംപ്ലിഫയറിന് ഏറ്റവും ഡേഞ്ചറസ് ആയ പോയിന്റ് ഇതിലേതാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ശരി തന്നെയാണ്, ആറ് ഓമിൻ്റെ ആ ഭാഗം. കാരണം പ്രതിരോധം കുറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കറണ്ട് ഡ്രോ ചെയ്യുന്നു, അത് ആംപ്ലിഫയറിനെ കൂടുതൽ ചൂടാക്കുന്നു. ഏറ്റവും കുറഞ്ഞ ആവൃത്തിയിൽ എന്താണോ impedance, ഇവിടെ ആറ് ഓം, അതിൻ്റെ ഏകദേശം one point two five times ആയിരിക്കും നോമിനൽ impedance എന്നത്. അപ്പോൾ ഇവിടെ നോമിനൽ impedance എന്ന് പറയുന്നത് Z minimum into one point two five, അതായത് ആറ് into one point two five seven point five, അതിന് റൗണ്ട് ഓഫ് ചെയ്ത് എട്ട് ഓം എന്നായിരിക്കും നമ്മൾ കണക്കാക്കുന്നത്. ആംപ്ലിഫയറിൻ്റെ ഇമ്പിഡൻസും സ്പീക്കർ ഇമ്പിഡൻസും ഒന്ന് നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഈ ടേബിൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ആംപ്ലിഫയർ ഔട്ട്പുട്ട് impedance എട്ട് ഓം എന്ന് കാണിച്ചിരിക്കുന്നു. Speaker impedance പല വാല്യൂ ഉള്ളത് കണക്ട് ചെയ്യുന്നു. ഓക്കെ, എട്ട് ഓം ഉള്ള സ്പീക്കറാണ് നമ്മൾ കണക്ട് ചെയ്യുന്നതെങ്കിൽ അത് പെർഫെക്റ്റ് കണക്ഷനാണ്, ആ ആംപ്ലിഫയറായിട്ട് പെർഫെക്റ്റ് മാച്ചാണ്. ഇനി നാലോം സ്പീക്കറാണ് നമ്മൾ കണക്ട് ചെയ്യുന്നതെങ്കിൽ ആംപ്ലിഫയർ നന്നായി ചൂടാവും, ഇത് അപകടകരമാണ്. ഇനി പതിനാറ് ഓമുള്ള സ്പീക്കറാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ കറണ്ട് കുറച്ച് മാത്രമേ ആംപ്ലിഫയറിൽ നിന്ന് വലിക്കുകയുള്ളൂ. അപ്പോൾ ആംപ്ലിഫയർ സുരക്ഷിതമാണ്. പക്ഷെ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, വോളിയം കുറയും. നാലോം സ്പീക്കർ എയ്റ്റ് ഓം ആംപ്ലിഫയറിൽ കണക്ട് ചെയ്യുമ്പോൾ ആംപ്ലിഫയറിന് അതിൻ്റെ കപ്പാസിറ്റിയിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്നു, അഥവാ അത് കൂടുതൽ കറണ്ട് നൽകേണ്ടി വരുന്നു. ഇത് സർക്യൂട്ട് ഡാമേജിന് കാരണമാകും. മോഡേൺ ആംപ്ലിഫയറുകളിൽ ഓവർ കറണ്ട് പ്രൊട്ടക്ഷൻ എന്നൊരു സംവിധാനമുണ്ട്, എങ്കിലും അതെല്ലായ്പ്പോഴും ഉപകരണത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ എന്താണോ ആംപ്ലിഫയറിൻ്റെ impedance, അതിനേക്കാൾ താണ impedance ഉള്ള സ്പീക്കർ ഒരു കാരണവശാലും നിങ്ങൾ കണക്ട് ചെയ്യരുത്. ഇനി അഥവാ കണക്ട് ചെയ്യുകയാണെങ്കിൽ ലോ വോളിയത്തിൽ മാത്രമേ അത് വർക്ക് ചെയ്യാവൂ. ഇനി നമുക്ക് സ്പീക്കറുകളെ എങ്ങനെ കമ്പൈൻ ചെയ്യാൻ നോക്കാം. പ്രായോഗികമായിട്ട് അത് നമുക്ക് പലപ്പോഴും ആവശ്യമായിട്ട് വരും. അത് സീരീസായിട്ടും കണക്ട് ചെയ്യാം, പാരലായിട്ടും കണക്ട് ചെയ്യാം.
ഒന്നിലധികം സ്പീക്കറുകൾ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഈ താഴെ പറയുന്ന രീതിയിലുള്ള കണക്ഷൻസ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ സീരീസ് വയറിങ്ങിൽ impedance കൂടും. ഇസഡ് വൺ എന്ന് പറയുന്നത് ഒരു സ്പീക്കറിൻ്റെ impedance, ഇസഡ് ടു എന്ന് പറയുന്ന മറ്റൊരു സ്പീക്കറിൻ്റെ impedance ആണെങ്കിൽ അവ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നതെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ടോട്ടൽ impedance എന്ന് പറയുന്നത് ഇവയുടെ സം ആയിരിക്കും. അതായത് എട്ട് ഓമും എട്ട് ഓമും ഉള്ള രണ്ട് സ്പീക്കറുകളാണെങ്കിൽ ടോട്ടൽ impedance എന്ന് പറയുന്നത് പതിനാറ് ഓം ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ആംപ്ലിഫയറിന് സേഫാണ് എങ്കിലും ശബ്ദം കുറയാൻ കാരണമാകുന്നു. ഇനി മറ്റൊന്നുള്ളത് പാരൽ വയറിംഗ്. ഇവിടെ ടോട്ടൽ impedance എന്ന് പറയുന്നത് സെഡ് ആണെങ്കിൽ ഫോർമുല ഇതാണ്: one by Z equal to one by Z one plus one by Z two. ഇവിടെ ഇസഡ് വണ്ണും ഇസഡ് ടുവും ഓരോരോ സ്പീക്കറിൻ്റെയും ഇമ്പിഡൻസുകളാണ്. അപ്പോൾ രണ്ട് സ്പീക്കറിൻ്റെയും impedance എട്ട് ഓം വീതമാണെങ്കിൽ നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് ഫോർ ഓം എന്നായിരിക്കും. ഇത് നമ്മൾ എട്ട് ഓം ആംപ്ലിഫയറിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വൽ സ്പീക്കറിൻ്റെ impedance എട്ട് ഓമാണ്. പക്ഷേ ഇത് രണ്ടും കൂടെ ചേർത്ത് പാരലായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോൾ നാല് ഓം impedance ആയതുകൊണ്ട് അത് ഈ ആംപ്ലിഫയറിനെ വല്ലാതെ ലോഡ് ചെയ്യും. ഇത് നോക്കി, നാല് സ്പീക്കറുകൾ ഓക്കെ ഓരോന്നിനും നാല് ഓം വീതം ഉണ്ടെന്നിരിക്കട്ടെ, അതിനെ എങ്ങനെ സേഫായിട്ട് കണക്ട് ചെയ്യാം? ഇവിടെ നമ്മൾ രണ്ട് ജോഡികൾ വീതം സീരീസായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ ടോട്ടൽ പതിനാറ് ഓം. അടുത്ത ജോഡിയും സീരീസായിട്ട് കണക്ട് ചെയ്യും, അപ്പോൾ പതിനാറ് ഓം. ഇനി ഇത് രണ്ടും കൂടെ നമ്മൾ പാരലായിട്ട് കണക്ട് ചെയ്യും, അപ്പോൾ എട്ട് ഓം. അതായത് ആംപ്ലിഫയറിൻ്റെ impedance എത്രയാണോ അത്രയും ഇമ്പിഡൻസിലേക്ക് നമ്മൾ മാറ്റി. ഇങ്ങനെ കറക്റ്റ് രീതിയിൽ ഈ സ്പീക്കറുകളെ കണക്ട് ചെയ്ത് ആംപ്ലിഫയറിൻ്റെ ഇമ്പിഡൻസുമായിട്ട് മാച്ച് ചെയ്തിട്ട് മാത്രമേ ഒന്നിൽ കൂടുതൽ സ്പീക്കറുകളുണ്ടെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. ഒന്നിൽ കൂടുതൽ സ്പീക്കറുകൾ ഉപയോഗിക്കുന്നവർക്ക് ഒരു പ്രോ ടിപ്പ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിങ് ഒഴിവാക്കണം. ഒരേ ചാനലിൽ നാല് ഓം സ്പീക്കറും എട്ട് ഓം സ്പീക്കറും ഒന്നിച്ചുപയോഗിക്കരുത്. ഇത് കറണ്ട് ഫ്ലോയിൽ അസന്തുലിതാവസ്ഥ, ഇംബാലൻസ് ഉണ്ടാക്കും. മറ്റൊന്നുള്ളത്, സ്പീക്കറിലേക്ക് കണക്ട് ചെയ്യുന്ന വയറിൻ്റെ ഗുണനിലവാരം തീർച്ചയായിട്ടും നല്ലതായിരിക്കണം. കാരണം കനം കുറഞ്ഞ വയർ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ഉയർന്ന റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കുകയും അത് ടോട്ടൽ ഇമ്പിഡൻസിനെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ലോ ഗേജുള്ള വണ്ണം കൂടിയ വയറുകൾ, അവയ്ക്ക് റെസിസ്റ്റൻസ് തീരെ കുറവായിരിക്കും. അതായിരിക്കണം സ്പീക്കർ കണക്ഷന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. മാത്രമല്ല, അകലം കൂടുകയാണെങ്കിൽ നിർബന്ധമായും വണ്ണം കൂടിയ വയറുകൾ തന്നെ ഉപയോഗിച്ചിരിക്കണം. അതും ക്വാളിറ്റിയുള്ള വയറുകൾ തന്നെയായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇനി സ്പീക്കറിൻ്റെ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ സ്പീക്കറിൽ എഴുതിയിട്ടില്ലെങ്കിൽ അതും കണ്ടുപിടിക്കാനൊരു മാർഗമുണ്ട്. ഈ സ്പീക്കറിൻ്റെ രണ്ട് ടെർമിനലുകളെയും ഒരു മൾട്ടിമീറ്റർ ഉപയോഗിച്ച് കണക്ട് ചെയ്യുക, ഓം സെലക്ട് ചെയ്തിട്ട്.
അപ്പോൾ എന്ത് റെസിസ്റ്റൻസ് വാല്യൂ ആണോ കിട്ടുന്നത് അതിനേക്കാൾ ഒരല്പം കൂടെ മോ മുകളിലായിരിക്കും അതിൻ്റെ impedance. ഉദാഹരണമായിട്ട് ഒരു ആറ് ഓമാണ് റെസിസ്റ്റൻസ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഏകദേശം അതിനൊരു എട്ട് ഓം impedance ഉണ്ടായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കത്തിൽ സ്പീക്കർ വാങ്ങുമ്പോൾ നിങ്ങളുടെ ആംപ്ലിഫയർ സപ്പോർട്ട് ചെയ്യുന്ന ഓംസ് റേഞ്ച് കൃത്യമായി നോക്കുക. ആംപ്ലിഫയർ റേറ്റിങ്ങിന് തുല്യമോ അതിലധികമോ ഉള്ള സ്പീക്കറുകൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകൾ ചെയ്യാനുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള സയൻസ് ആൻഡ് ടെക്നോളജി വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. Stay curious. Good bye.